ഏ വിക്രമ, അത് കണ്ടോ? അളന്നെടുത്തതുപോലെ മുറിച്ചിട്ടിരിക്കുകയാ മരം. ഓ. ശരിയാണല്ലോ, ഏതോ കൊള്ളത്തടി പാർട്ടി അടുത്തുണ്ട്. നമുക്കൊന്ന് മുട്ടിയാലോ? ലാഭം കിട്ടുന്ന പരിപാടിയാ. മരം മാത്രമല്ല, കല്ല് മുറിച്ചിട്ടിരിക്കുന്നു. സ്കെയില് വെച്ച് മുറിച്ചതുപോലെ. മരത്തിന്റെ കാര്യം പോട്ടെ, പാറക്കല്ലിങ്ങനെ മുറിക്കണമെങ്കിൽ അവനത്ര ചില്ലറക്കാരനല്ല. അതോ അവിടെയുണ്ട്. ക്രേ ചക്. അമ്പടോ, താനാണല്ലേ വെട്ടുകാരൻ?
വെട്ടുകാരനല്ല, വെട്ടരിവാളൻ. എന്നും വാളൂരി വെട്ടും.
പാറ പോലും വെട്ടി മുറിക്കാൻ പറ്റും അല്ലേ?
അതെ, എല്ലാം ഈ വാളിന്റെ ശക്തിയാ, പിന്നെ ഈ പരിചയുടെയും.
പരിചയം എന്തിനോ? മറ്റാരെങ്കിലും വെട്ടുമ്പോ തൊടുക്കാനോ?
അല്ല, സത്യം പറഞ്ഞാൽ പരിചയിലെ ഈ വാളിന്റെ ശക്തി. പരിചയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ ഈ വാൾ സാധാ വാളാകും.
വെട്ടരിവാളോ, ഞാനൊന്ന് വെട്ടി നോക്കട്ടെ.
ഓക്കെ, നോക്കിക്കോ. നിങ്ങൾ നല്ലവരായതുകൊണ്ട് തരുന്നതാ, സൂക്ഷിക്കണം.
ഷൂക്ക്. അമ്മമ്മോ, പാറക്കല്ല് പഴം പോലെയാ മുറിയുന്നത്.
mayavi ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
ഋഷ്. ഓഹോ, തകർപ്പൻ. ഒറ്റ വെട്ടിന് മരം രണ്ട് കഷ്ണം. മുത്തു, കൊള്ളത്തടി വിറ്റ് നമ്മൾ കുറെ കാശുണ്ടാക്കും.
ചിക്ക്. ഈ വാൾ ഇവരുടെ കയ്യിലിരുന്നാൽ കുഴപ്പമാ. ഒരു സൂത്രമുണ്ട്. ഓം ഹ്രീം പരിച വലുതാവട്ടെ. മാക്സിമം വെട്ടി വീഴ്ത്തു വിക്രമ.
വിക്രമൻ അടുത്ത മരം വെട്ടാൻ തുടങ്ങുമ്പോൾ, അയ്യോ, ഇതെന്തോ?
വെട്ടുകൊണ്ടത് പരിചയിൽ.
ചതിച്ചോ, പരിച മുറിഞ്ഞു. ട്രോങ്.
നശിപ്പിച്ചു. ഇനി വാളിന് ശക്തിയില്ല.
പശ വെച്ച് ഒട്ടിച്ചാലോ?
ശക്തി പോയെങ്കിലും തനിക്കിട്ടൊന്ന് തരാൻ ഈ വാള് മതി.
അയ്യോ.
തളർന്നു. ഈ മരച്ചോട്ടിലിരിക്കാം. എങ്ങോട്ടാ അണ്ണാനെ ഇത്ര ധൃതി? പിടിവിട്ടോ? അണ്ണാൻ ചക്കയായോ? ഇതെങ്ങനെ? കുട്ടൂസ, അണ്ണാൻ വീണാൽ ചക്കയാവുമോ?
ഡാങ്കിനി കാര്യം പറഞ്ഞപ്പോൾ പിടികിട്ടി ഡാങ്കിനി, അത് ചക്ക മരമാ.
ചക്ക മരമോ? അതല്ലേ പ്ലാവ്?
ആ മരച്ചുവട്ടിൽ ആര് വീണാലും ചക്കയാവും.
എന്നിട്ട് ഇവിടെ വേറെ ചക്കയൊന്നും കാണാനില്ലല്ലോ.
ആരെങ്കിലും എടുത്തു കൊണ്ടുപോയി കാണും ഡാങ്കിനി. ഏതായാലും ആ മരം ഡാങ്കിനി കണ്ടുപിടിച്ചത് നന്നായി. ഞങ്ങൾ അങ്ങോട്ട് വരാം.
കുട്ടൂസാ, ആ പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നാലോ? എന്നിട്ട് മരത്തിൽ കയറ്റി തള്ളിയിടാം. രണ്ടും ചക്കയാവട്ടെ.
ഓഹോ, അതാണോ പരിപാടി? ഡാങ്കിനെ തൽക്കാലം തടയണം. ആ, ഒരു വഴിയുണ്ട്. ഓം ഹ്രീം ട്രീ ഷെയ്ക്ക്.
ഞേ, ഇതെന്താ പെട്ടെന്ന് കൊടുങ്കാറ്റോ? അമ്മ, വീഴുന്ന ഇലയൊക്കെ ചക്കയാവുകയാ.
അതേസമയം.
ഷെടോ, ഡോങ്കിനി ഫോൺ എടുക്കുന്നില്ല. ലൊക്കേഷൻ അറിയാതെ എങ്ങനെ നമ്മൾ പോകും? ഓ, ഇങ്ങോട്ട് വിളിക്കട്ടെ, എന്നിട്ട് പോകാം.
ഡാങ്കിനി ഫോൺ എടുക്കാത്തതിന് കാരണമുണ്ടായിരുന്നു.
അയ്യോ, ഫോൺ താഴെ പോയേ, രക്ഷിക്കണേ, ആരെങ്കിലും വന്ന് ചക്ക മാറ്റി തരണേ.